ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ശിശുദിനാശംസകൾ. ആധുനിക ഇന്ത്യയുടെ ശില്പി എന്നറിയപ്പെടുന്ന ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രി jawaharlal നെഹ്റു ജനിച്ചത് നവംബർ 14-നാണ്. അതുമായി ബന്ധപ്പെട്ട് നമ്മുടെ LP കൂട്ടുകാർക്ക് ഉപകാരപ്പെടുന്ന നെഹ്റുവിനെ കുറിച്ചുള്ള എല്ലാ വിവരങ്ങളും ഉൾപ്പെടുന്ന ഒരു ക്വിസ് വീഡിയോ ആണിന്ന് നോക്കാൻ പോകുന്നത്. വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ചോദ്യങ്ങൾ നോക്കാം. ജവഹർ എന്ന പദത്തിന്റെ അർത്ഥം? രത്നം. നെഹ്റുവിന്റെ ജനനം എന്നായിരുന്നു? 1889 നവംബർ 14. നെഹ്റുവിന്റെ അച്ഛന്റെ പേരെന്ത്? മോത്തിലാൽ നെഹ്റു. നെഹ്റുവിന്റെ അമ്മയുടെ പേരെന്ത്? സ്വരൂപറാണി. എത്ര മക്കളായിരുന്നു മോത്തിലാൽ നെഹ്റുവിനും സ്വരൂപറാണിക്കും ഉണ്ടായിരുന്നത്? 3. ജവഹർലാൽ നെഹ്റുവിന്റെ സഹോദരിമാരുടെ പേരെന്ത്? വിജയലക്ഷ്മി പണ്ഡിറ്റ്, കൃഷ്ണ ഹർത്തി സിംഗ്. നെഹ്റു ജനിച്ചത് എവിടെയാണ്? ഉത്തർപ്രദേശിലെ അലഹബാദിൽ. നെഹ്റുവിന്റെ പ്രാഥമിക വിദ്യാഭ്യാസം എവിടെയായിരുന്നു? വീട്ടിൽ യൂറോപ്യൻ അധ്യാപകരുടെ ശിക്ഷണത്തിൽ. നെഹ്റു 13-ാം വയസ്സിൽ അംഗമായ സംഘടന ഏത്? Theosophical Society. Nehru honours ബിരുദം നേടിയത് എവിടെ നിന്നാണ്? കാംബ്രിഡ്ജ്, 1907. നെഹ്റു ബാരിസ്റ്റർ ബിരുദം നേടിയത് എവിടെ നിന്നാണ്? ഇന്നർ ടെമ്പിൾ, 1907. ഹാരോ പഠനകാലത്ത് നെഹ്റുവിന്റെ പേരെന്തായിരുന്നു? ജോ. നെഹ്റു വളർത്തിയ പാണ്ടക്ക് നൽകിയ പേര്? ഭീം കാ. ട്രിനിറ്റി കോളേജിൽ നിന്ന് നെഹ്റു ഏത് വിഷയത്തിലാണ് ബിരുദം നേടിയത്? ജീവശാസ്ത്രം. നെഹ്റു വിദേശവാസത്തിനു ശേഷം ഇന്ത്യയിലേക്ക് തിരിച്ചെത്തിയതെന്ന്? 1912. നെഹ്റു ഏത് കോടതിയിലാണ് പ്രാക്ടീസ് ആരംഭിച്ചത്?
അലഹബാദ് ഹൈക്കോടതിയിൽ. നെഹ്റുവിൻ്റെ കുതിരയുടെ പേരെന്താണ്? രക്ഷ. നെഹ്റുവിൻ്റെ വിവാഹം എന്നായിരുന്നു? 1916-ൽ. നെഹ്റുവിൻ്റെ ഭാര്യയുടെ പേര്? കമല കൗൾ. നെഹ്റുവിന് എത്ര മക്കളുണ്ടായിരുന്നു? ഒരു മകൾ, ഇന്ദിര പ്രിയദർശിനി. ഇന്ദിര പ്രിയദർശിനി എന്ന നെഹ്റുവിൻ്റെ പുത്രി ജനിച്ചതെന്ന്? 1917-ൽ. നെഹ്റു ആദ്യമായി പങ്കെടുത്ത കോൺഗ്രസ് സമ്മേളനം? 1912-ലെ ബങ്കിപ്പൂർ. നെഹ്റു ഏതു വർഷമാണ് ഗാന്ധിജിയെ ആദ്യമായി കാണുന്നത്? 1916-ൽ ലക്നൗവിൽ. ഏത് സമരത്തിൽ പങ്കെടുത്തുകൊണ്ടാണ് നെഹ്റു സ്വാതന്ത്ര്യ സമരത്തിൽ സജീവമായത്? നിസ്സഹകരണ പ്രസ്ഥാനം. ഏറ്റവും കൂടുതൽ തവണ കോൺഗ്രസ് അധ്യക്ഷനായ വ്യക്തി? ജവഹർലാൽ നെഹ്റു. നെഹ്റു ആരംഭിച്ച പത്രം? നാഷണൽ ഹെറാൾഡ്. ഭരണഘടനയ്ക്ക് ആമുഖം എന്ന ആശയം അവതരിപ്പിച്ചത് ആരാണ്? ജവഹർലാൽ നെഹ്റു. നെഹ്റു കോൺഗ്രസ് പ്രസിഡന്റായി ആദ്യമായി തിരഞ്ഞെടുക്കപ്പെട്ടതെന്ന്? 1929 ലാഹോർ. നെഹ്റു ആദ്യമായി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായ വർഷം? 1947 ഓഗസ്റ്റ് 15. ജവഹർലാൽ നെഹ്റു ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്ന കാലയളവ് എത്ര? 1947 മുതൽ 1964 വരെ. ഏറ്റവും കൂടുതൽ കാലം ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്ന വ്യക്തി? ജവഹർലാൽ നെഹ്റു. നെഹ്റുവിൻ്റെ ആത്മകഥയുടെ പേര്? An autobiography. Nehru തൻ്റെ ആത്മകഥ ആർക്കാണ് സമർപ്പിച്ചത്? ഭാര്യക്ക്, കമല നെഹ്റുവിന്. കുട്ടികൾ സ്നേഹത്തോടെ നെഹ്റുവിനെ വിളിച്ചത് എന്താണ്? ചാച്ചാജി. ദേശീയ ശിശുദിനം എന്നാണ്? നവംബർ 14. നവംബർ 14 ആരുടെ ജന്മദിനമാണ്? ജവഹർലാൽ നെഹ്റു. ലോക ശിശുദിനം എന്നാണ്?
നവംബർ 20. ഇന്ത്യയെ കണ്ടെത്തൽ ആരുടെ ഗ്രന്ഥം? നെഹ്റുവിൻ്റെ. വിശ്വചരിത്രാവലോകനം ആരുടെ രചന? നെഹ്റുവിൻ്റെ. ഒരച്ഛൻ മകൾക്കയച്ച കത്തുകൾ ആരുടെ കൃതിയാണ്? ജവഹർലാൽ നെഹ്റുവിൻ്റെ. ആധുനിക ഇന്ത്യയുടെ ശില്പി എന്നറിയപ്പെടുന്ന ഇന്ത്യൻ പ്രധാനമന്ത്രി ആരാണ്? ജവഹർലാൽ നെഹ്റു. ഭാരതരത്ന ലഭിച്ച ആദ്യ ഇന്ത്യൻ പ്രധാനമന്ത്രി? പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു. നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്നത് എവിടെ? പുന്നമടക്കായൽ. വള്ളംകളി കൂടാതെ നെഹ്റു ട്രോഫി നൽകുന്ന കായിക ഇനം ഏതാണ്? ഫുട്ബോൾ. എൻ്റെ ഗുരുനാഥൻ എന്ന് നെഹ്റു വിശേഷിപ്പിച്ചത് ആരെയാണ്? രവീന്ദ്രനാഥ ടാഗോർ. നെഹ്റു ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകുമ്പോൾ എത്ര വയസ്സുണ്ടായിരുന്നു? 57. നെഹ്റു എത്ര തവണ ജയിൽവാസം അനുഭവിച്ചിട്ടുണ്ട്? 9. ക്വിറ്റ് ഇന്ത്യ പ്രമേയം അവതരിപ്പിച്ച നേതാവ്? ജവഹർലാൽ നെഹ്റു. നെഹ്റു ഇഷ്ടപ്പെട്ട കാർട്ടൂണിസ്റ്റ്? ശങ്കർ. നെഹ്റുവിൻ്റെ കുടുംബ വീടിൻ്റെ പേരെന്ത്? ആനന്ദഭവനം. ഭരണഘടനയുടെ ആമുഖം എഴുതി തയ്യാറാക്കിയതാര്? ജവഹർലാൽ നെഹ്റു. നെഹ്റുവിൻ്റെ തൂലികാനാമം? ചാണക്യൻ. ആധുനിക ഇന്ത്യയുടെ പിതാവ് എന്നറിയപ്പെടുന്ന പ്രധാനമന്ത്രി? ജവഹർലാൽ നെഹ്റു. ആസൂത്രണ കമ്മീഷന്റെ ആദ്യ അധ്യക്ഷൻ? ജവഹർലാൽ നെഹ്റു. ഗാന്ധിജി തൻ്റെ രാഷ്ട്രീയ പിൻഗാമിയായി തിരഞ്ഞെടുത്തത് ആരെ? ജവഹർലാൽ നെഹ്റു. പൂർണ്ണ സ്വരാജ് എന്ന ആശയം ആദ്യമായി മുന്നോട്ട് വെച്ചത്? നെഹ്റു. നെഹ്റുവിന് നേരെ എത്ര പ്രാവശ്യമാണ് വധശ്രമങ്ങൾ ഉണ്ടായത്? 4. ആദ്യത്തെ പഞ്ചവത്സര പദ്ധതിക്ക് തുടക്കം കുറിച്ചത് ആര്, എന്ന്?
1951-ൽ നെഹ്റു. പ്രധാനമന്ത്രിയായിരിക്കുമ്പോൾ നെഹ്റുവിന്റെ ഭവനം? തീൻ മൂർത്തി ഭവൻ. ഇന്ത്യ റിപ്പബ്ലിക് ആയതെന്ന്? 1950 ജനുവരി 26. നെഹ്റുവിനെ ഋതുരാജൻ എന്ന് വിളിച്ചതാര്? ടാഗോർ. ജവഹർലാൽ നെഹ്റു റാണി എന്ന് വിശേഷിപ്പിച്ചതാരെ? റാണി ഗെയ്ഡിൻലിയു. നെഹ്റുവിന് ഭാരതരത്നം ലഭിച്ച വർഷം? 1955. ഒരച്ഛൻ മകൾക്കയച്ച കത്ത് എന്ന ഗ്രന്ഥം മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തതാര്? അമ്പാടി ഇക്കാവമ്മ. നെഹ്റു അന്തരിച്ച വർഷം? 1964 മെയ് 27. നെഹ്റുവിന്റെ അന്ത്യവിശ്രമ സ്ഥലം? ശാന്തിവനം. ശാന്തിവനം ഏത് നദിക്കരയിലാണ്? യമുന. നെഹ്റുവിന്റെ മരണകാരണം? ഹൃദയാഘാതം. നെഹ്റു മരിക്കുമ്പോൾ എത്ര വയസ്സുണ്ടായിരുന്നു? 74. ആ ദീപം പൊലിഞ്ഞു എന്ന് നെഹ്റു പറഞ്ഞത് ആരുടെ മരണത്തെക്കുറിച്ചാണ്? ഗാന്ധിജിയുടെ മരണത്തെക്കുറിച്ച്. നെഹ്റു ഇന്ത്യയുടെ രത്നം എന്ന് വിശേഷിപ്പിച്ച സംസ്ഥാനം ഏതാണ്? മണിപ്പൂർ. നെഹ്റുവിന്റെ വിദേശ നയം ഏതു പേരിൽ അറിയപ്പെടുന്നു? ചേരിചേരാ പ്രസ്ഥാനം. നെഹ്റുവിന്റെ ജന്മദിനമായ നവംബർ 14 ശിശുദിനമായി ആചരിച്ചു തുടങ്ങിയത് എന്നു മുതലാണ്? 1964. പഞ്ചായത്തീരാജ് സംവിധാനത്തിന് തുടക്കം കുറിച്ചത് എവിടെ, എന്ന്? 1959 ഒക്ടോബർ 2-ന് രാജസ്ഥാനിലെ നാഗൂരിൽ. പഞ്ചായത്തീരാജ് സംവിധാനം നടപ്പിലാക്കിയ പ്രധാനമന്ത്രി? ജവഹർലാൽ നെഹ്റു.